Thirunakkara മഹാദേവന്റെ ആനി ഉത്സവത്തിന് കൊടിയേറി. താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാമുഖ്യം നൽകി നടക്കുന്ന ഉത്സവത്തിന് വരുന്ന മാസം 5-ാം തീയതി സമാപനമാകും.
തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ആനി ഉത്സവത്തിന് കൊടിയേറി. അടുത്ത മാസം 5-ാം തീയതി ആറാട്ടോടെ ഉത്സവം സമാപിക്കും. താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിയുള്ള ആനി ഉത്സവത്തിൻ്റെ കൊടിയേറ്റ് കാണാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിയത്. വൈകിട്ട് 6:45-ന് തന്ത്രിയുടെ പ്രതിനിധി കണ്ഠര് മഹേഷ് മോഹനര് കൊടിയേറ്റ് കർമ്മം നടത്തിയതോടെയാണ് ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമായത്. ശനിയാഴ്ച രാവിലെ 11-ന് മഹാദേവനും വടക്കുന്നാഥനും വിശേഷാൽ കളഭാഭിഷേകവും നിവേദ്യവും നടന്നു. ജൂലൈ 3-ന് വൈകിട്ട് ആലിൻചുവട്ടിൽ പള്ളിവേട്ട നടക്കും. 5-ാം തീയതി രാവിലെ 10-ന് തിരുനക്കര ക്ഷേത്രക്കുളത്തിലാണ് ഭഗവാന്റെ ആറാട്ട്. തേവരുടെ മാനസപുത്രൻ ശിവൻ ആറാട്ടിന് ഭഗവാന്റെ തിടമ്പേറ്റും. ഉത്സവ ദിവസങ്ങളിൽ കൊടിമര ചുവട്ടിൽ ഭക്തർക്ക് പറ വഴിപാടിന് അവസരവുമുണ്ടാവും. 11 മണിക്ക് കൊടിയിറക്കും. News bureau, Kottayam.